മുറിക്കല്ലേടാ നീ
ഒടിച്ചോ
എടാ അമ്പൂനെ വിളിക്കട്ടോ
ഇനി കൊടു ഇതാ ഉണ്ടോ ഇനി കൊടു അന്നാച്ചൻ
നിക്കടാ അമ്പനെ വിളിക്കട്ടെ.
അമ്മ നെറ്റില്ല ഹാപ്പി ബർത്ത്ഡേ
എനിക്ക്
wish your happy birthday the wish your happy
പോപ്പറ്
സാധാരണ ഇവിടെ എല്ലാം തൂത്ത് വരേണ്ട വരും
birthday happy
ഭ്രാന്തായി സൗദാമ്മ തൂത്തു വരണേ
ഡ്യാ, ആ ബലൂൺ ഇവിടെ വെച്ചേ.
birthday
വെള്ളം എടുക്കട്ടെ
ഡ്യാ, രണ്ട് മിനിറ്റ് ബലൂൺ ഇവിടെ വെച്ചടാ.
ഇതെല്ലാം തൂത്ത് വരേണ്ട വരും കേട്ടോ
നിക്കണ മുറിക്കല്ലേ
അവിടെ എടുത്ത് വെക്കടാ ബലൂണ്.
wish your happy birthday the wish your happy birthday പൊട്ടിച്ചോ പൊട്ടിച്ചോ
അമ്മ അമ്പു ഫോണെടുക്കുന്നില്ല
ഞാൻ വീഴൂടെ കേക്ക്
നില്ലടാ ആ അമ്പു എടുക്കുന്നില്ല.
ഇത് പൊട്ടുപോന്ന കാര്യം കണ്ടു വീഡിയോ ഇട്ട് കൊടുത്താ മതി പറഞ്ഞു.
കേക്കിനകത്ത് വീഴും പോപ്പറ്
അമ്പോ ഇപ്പഴാ അങ്ങോട്ട് വെച്ചതേ ഉള്ളൂ.
ആ വെ- വിളി ഇട്.
വിളിക്കാനൊരു പറഞ്ഞു
Okay happy birthday to you
വിളിയടാ ഇനി.
പൊട്ടിക്കടാ മോനെ
happy birthday to you മാറ
ഹാപ്പി
മാറുതെന്തുവാ?
മാറ മാറ
കേക്ക് സേഫ് ആക്കി സൗദാമ്മ.
അതിന് വീണാ പിന്നെ കൊള്ളാമോ വിഷം
ആ ഒന്നും കുഴപ്പമൊന്നും ഏ?
നാൻചാടുമ്മ ഇതേപോലെ കൊടയെടുത്ത് വെക്കും.
ഏ
ആരാ?
നാൻചാടുമ്മ.
ഞാൻ പറഞ്ഞ
അത് കുഴപ്പമില്ല, അത് മാറ്റാം. ഊതാതാ.
എടാ ഇങ്ങനെ നിന്റെ തലമൊത്തം
ആ ശരിയാ, ബർത്ത്ഡേക്ക്.
ഹാപ്പി ബർത്ത്ഡേ
ഞാനാ രസിച്ചടാ
അമ്മയ്ക്ക് സന്തോഷമായി
എന്റെ തല പോയി കുത്തി പൊട്ടിച്ചേ എന്റെ തല വെച്ച് കത്തി പൊട്ടിച്ചേ.
അത് എന്നൊന്നും പറ്റത്തില്ല തിന്നോ പൊട്ടിച്ചില്ലല്ലോ.
ആ മുറി അങ്ങോട്ട്.
നീ സ്വന്തമായിട്ട് ഒരു ജോലി ഇല്ല. മൊത്തം തൂത്തു
സാധാരണ മേടിച്ച് മുറി അവൻ അറിയത്തില്ല.
മുറിച്ച പീസ് കണ്ടോ? ആ ഇനി സൗദാമാക്ക് വായി വെച്ചോട്
അവന്റെ വായിലോട്ട് വെച്ചുവിട് സദാമ കൊടു ആദ്യം.
നീ
അവൻ തിന്നട്ടെ ആദ്യം
ആദ്യം സൗദാമ കടിച്ച ദാ, നീ കടിച്ചിട്ട്
സൗദാമാക്ക സൗദാമാക്ക
ഞാൻ കഴിയാ
സൗദാമക്ക് കൊറ സൗദാമ കൊടു
ഒരു തുള്ളി അടിക്കാതെ
അമ്മത്താക്ക് കൊടു.
ഇനി അമ്മത്താക്ക്
അമ്മത്താക്ക് കൊണ്ട് വെച്ചു കൊടു.
ഞാൻ വേണ്ട ഞാൻ ഞാൻ വേണ്ടാന്ന്
അമ്മത്താക്ക് കൊടുക്ക്.
നീ ഇങ്ങനെ മേടിയില്ലേ?
കൊണ്ട് കൊറ
കണ്ടില്ല
ഞാൻ വഴി.
വായിക്കൊടു
വായില് അയ്യോ അമ്മത്ത ഭയങ്കരവാ
അവർക്ക് കൊടുത്തോ
തൂത്താ തൂത്താ മുറ്റ
അത് മേടിച്ച് ഇനി വന്നു
ഈ സാധനം തൂത്തുകളയുന്ന ആരാ ഇനിയിപ്പം?
ഞാനും നിങ്ങളവിടെ അടങ്ങിക്കിട നിങ്ങളല്ലാതെ ആരാ തൂക്കുന്നത് താത്ത ഇത് തൂക്കുന്നത്
അതോ
മതി വാ ഓഫ് ചെയ്യ്. മുറിച്ചു കൊടു
ആത്തൂനോട്
നീ മോനെ.
നീയല്ലേ?
സ്വന്തമായിട്ട് വെച്ചില്ലേ വെച്ചേ.
മതി.
ആരെ ഞാൻ കണ്ടില്ല.